G C C വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi.
നമസ്കാരം, ജി സി സി വാർത്തകൾ. ബോണറ്റ് തുറന്നു പോയതിനെ തുടർന്ന് റോഡിൽ നിർത്തിയ വാഹനത്തിന് പിറകിൽ മറ്റൊരു വാഹനം അബുദാബിയിൽ ഇടിച്ചു കയറി. അബുദാബിയിൽ നടന്ന ഈ അപകടത്തിന്റെ ദൃശ്യം പോലീസാണ് പങ്കുവച്ചത്. ഓടിക്കൊണ്ടിരിക്കെ കാറിന്റെ ബോണറ്റ് തുറന്നു പോവുകയായിരുന്നു. ഉടൻ ഡ്രൈവർ റോഡിന് ഒരു വശത്തായി വാഹനം നിർത്തി. പിന്നാലെ വന്ന നിരവധി വാഹനങ്ങൾ ഈ കാറിനെ വെട്ടിച്ചു പോയെങ്കിലും മറ്റൊന്ന് ഇടിച്ചു കയറി. ഈ സമയം കാറിലുണ്ടായിരുന്നവർ പുറത്തിറങ്ങി നിൽക്കുകയായിരുന്നതിനാൽ വലിയ ആളപായം ഒഴിവായി. എന്ത് കാരണം കൊണ്ടായാലും റോഡിന് നടുവിൽ വാഹനം നിർത്തരുതെന്നും മറ്റു വാഹനങ്ങളുടെ സുരക്ഷയ്ക്ക് വേണ്ടി സമീപത്തുള്ള എക്സിറ്റിലാവണം വാഹനം നിർത്തേണ്ടത് എന്നും Abu Dhabi Police Traffic and Security Patrols Directorate പലതവണ നിർദ്ദേശിച്ചിട്ടുള്ളതാണ്. വാഹനം റോഡിൽ നിന്നു പോവുകയോ മാറ്റാൻ കഴിയാതെ വരികയോ ചെയ്യുന്നുവെങ്കിൽ ഉടൻ തന്നെ ഒൻപത് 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 എന്ന നമ്പറിൽ വിളിച്ച് സഹായം തേടണമെന്നും അധികൃതർ ഓർമ്മിപ്പിച്ചു. ഒമാനിൽ നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾക്കെതിരെ അധികൃതർ നടപടി ശക്തമാക്കി. ബുറൈമി ഗവർണറേറ്റിൽ നിന്ന് ചവച്ചരച്ചുപയോഗിക്കുന്ന രണ്ടായിരത്തി മുന്നൂറ് ബാഗ് പുകയില ഉൽപ്പന്നങ്ങൾ ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റി നശിപ്പിച്ചു. രാജ്യത്ത് ദോഷകരവും നിയമവിരുദ്ധവുമായ വസ്തുക്കളുടെ വിൽപ്പനയും വിതരണവും ചെറുക്കുന്നതിനുള്ള അതോറിറ്റിയുടെ തുടർച്ചയായ ശ്രമങ്ങളുടെ ഭാഗമായാണ് ഈ നടപടി.
New Bombay Workshop, A to Z automobile repair under one roof.
One of the authorized service partners of Bosch Cars.
High quality maintenance, repairs and timely service for light and heavy vehicles.
We provide twenty-four hours recovery service.
New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi. Call or WhatsApp zero five zero triple four two four two three.
കുവൈറ്റിലെ സ്വകാര്യ മേഖലയിൽ പ്രവാസി തൊഴിലാളികളുടെ എണ്ണത്തിൽ വലിയ വർധനവുണ്ടായി. സെൻട്രൽ സ്റ്റാറ്റിസ്റ്റിക്കൽ അഡ്മിനിസ്ട്രേഷൻ പുറത്തിറക്കിയ ത്രൈമാസ റിപ്പോർട്ടിലാണ് വർധനവ് ചൂണ്ടിക്കാട്ടിയത്. പ്രവാസി തൊഴിലാളികളിൽ ഭൂരിപക്ഷവും ഇന്ത്യക്കാരാണ്. പ്രാദേശിക മാധ്യമമായ അൽ ജരീദ റിപ്പോർട്ട് പ്രകാരം സ്വകാര്യ തൊഴിൽ വിപണിയുടെ ഇരുപത് ദശാംശം ആറ് ശതമാനം കുവൈറ്റികളും എഴുപത്തൊമ്പത് ദശാംശം നാല് ശതമാനം പ്രവാസികളുമാണ്. എന്നാൽ സർക്കാർ മേഖലയിൽ കുവൈറ്റി തൊഴിലാളികളാണ് ഭൂരിപക്ഷവും. നിലവിൽ എഴുപത്തൊമ്പത് ദശാംശം അഞ്ച് ശതമാനം കുവൈറ്റികളും ഇരുപത് ശതമാനം പ്രവാസികളുമാണ് സർക്കാർ മേഖലയിൽ ജോലി ചെയ്യുന്നത്. ഇതോടെ ജി സി സി വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
G C C വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi.